Hi dears, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ രണ്ട് ഷോൾഡർ തമ്മിൽ എങ്ങനെ ജോയിൻ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇൻസ്റ്റയിലും ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, കുറേ പേര് DM ചെയ്തിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് ചെയ്യാമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു മിനിയേച്ചർ വേർഷൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമൽ നെക്ക് ഫിനിഷ് ചെയ്യുന്ന പോലെ ഇപ്പോൾ ഇതിൽ ഞാൻ ചെറിയൊരു പീസ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ലൈനിങ് ആണെങ്കിൽ ലൈനിങ്, അതല്ലെങ്കിൽ നമ്മളിതുപോലെ പീസ് കട്ട് ചെയ്തെടുക്കാറുണ്ടല്ലോ, എങ്ങനെയാണെങ്കിൽ അതുപോലെ രണ്ട് നെക്കും ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കുക. ഇനി നമുക്ക് എങ്ങനെയാണ് ഷോൾഡർ ജോയിൻ ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പം നമ്മൾ താഴ്ഭാഗത്ത് വെച്ചിട്ടുള്ളത് ബാക്ക് സൈഡാണ് കേട്ടോ. ഓക്കെ, മുകളിലായിട്ട് വെക്കുന്നത് ഫ്രണ്ട് പീസാണ്. അപ്പോൾ ഇതുപോലെ രണ്ട് ഷോൾഡറും ഒരേപോലെ വരുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് ഈ ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ് ഉണ്ടല്ലോ, ആ ലൈനിങ്ങിന് ഇതാ ഇതേപോലെ നിവർത്തി വെക്കുക. ഞാൻ രണ്ട് രീതി കാണിക്കുന്നുണ്ട്. ഇതാണ് ആദ്യത്തെ. നിവർത്തി വെച്ചിട്ട് നിങ്ങളിതുപോലെ ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ആ ലൈനിങ്ങിൻ്റെ പീസ് ഉണ്ടല്ലോ, ഇപ്പോൾ ഇങ്ങനെയാണ് വരിക. അതിനിങ്ങനെ എടുത്തിട്ട് ഇപ്പുറത്തോട്ട് ഓപ്പോസിറ്റുള്ള ആ ലൈനിങ്ങിൻ്റെ ആ ഒരു പീസില്ലേ അതിൻ്റെ മുകളിലോട്ട് വെക്കുക. എന്നിട്ട് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ ജോയിൻ ചെയ്യുന്ന സമയത്ത് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇനി കണ്ടോ, ഇപ്പോൾ രണ്ട് ലൈനിങ് രണ്ട് നല്ല ഫാബ്രിക്. ഓക്കെ, അങ്ങനെയാണ്. ഇനി തിരിച്ചെടുക്കുമ്പോൾ ഇതാ കണ്ടോ, ഫിനിഷായില്ലേ? ബാക്ക് സൈഡും ഇതാ ഇതേപോലെ നമ്മുടെ സ്റ്റിച്ച് കാണാത്ത രീതിയിൽ നല്ലൊരു ഫിനിഷിങ്ങിൽ വരും. കണ്ടോ, ഉൾഭാഗത്താണ് നമുക്ക് സ്റ്റിച്ച് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു രീതി. ഇനി നമ്മൾ വേറൊരു രീതിക്കും കൂടി കാണിച്ചു തരാം. സെയിം തന്നെ, ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ. ആദ്യം നമ്മൾ ലൈനിങ് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമല്ലേ മറിച്ചടിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് പകരം നമുക്കിതിനെ മുഴുവനായിട്ടും ബാക്ക് സൈഡിലോട്ട് ഇതുപോലെ മറിച്ച് വയ്ക്കാം. ആദ്യം പറഞ്ഞ പോലെ തന്നെ രണ്ട് ലൈനിങ്ങും അടുപ്പിച്ചടുപ്പിച്ച് വരും, അതുപോലെ നല്ല ഫാബ്രിക് രണ്ടും അടുപ്പിച്ചടുപ്പിച്ച് വരും. അതേ രീതിയിൽ വെച്ചിട്ട് ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ രണ്ട് രീതിയിൽ എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഫസ്റ്റ് മെത്തേഡ് പോലെ ചെയ്തിട്ട് എടുത്താലും മതി. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ സ്റ്റിച്ചൊന്നും കാണാതെ നല്ല നീറ്റായിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ DM ചെയ്താൽ മതി കേട്ടോ. Thank you.